ഇത് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു പാത്രം നിറയെ ചായക്കടി ഉണ്ടാക്കാം. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാവുന്ന ഈ ചായക്കടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ക്രിസ്പിയാണ്, വളരെ സ്വാദാണ്. അപ്പം അതിനു വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വളരെ നൈസായിട്ട് ഇതേപോലെ നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അധികം കട്ടിയില്ലാതെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇനി അത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഒട്ടും തന്നെ കറ പിടിക്കാതിരിക്കാനാണ് വെള്ളത്തിലിടുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു തവി കടലമാവ് ഇട്ട് കൊടുക്കാം. അരത്തവി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇടുന്നത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതിന് അധികം എരിവും ഉണ്ടാവില്ല, നല്ല കളറും കിട്ടും നമ്മുടെ പലഹാരത്തിന്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓരോ ഉരുളക്കിഴങ്ങും കുറച്ച് കടലമാവും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ചായക്കടി ഉണ്ടാക്കാം. നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബജിയാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം എപ്പോഴും കുറേശ്ശെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അധികം ലൂസായി പോകരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ബജി നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ അധികം ടൈറ്റും ആകരുത്, അധികം ലൂസും ആകരുത്. അപ്പോൾ ഇതേപോലെ ഈ പാകത്തിന് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്ക് ഓരോ ഉരുളക്കിഴങ്ങിൻ്റെ പീസും ഇതിലേക്കൊന്ന് മുക്കിയെടുക്കാം. ഇതേപോലെ മുക്കുമ്പോൾ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പാകമാണ് ഇതിൻ്റെ കറക്റ്റായ പാകം. ഇതേപോലെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് അധികം വരുന്ന ആ മാവ് ഒന്ന് കുടഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ കുറച്ച് എണ്ണ വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. സ്റ്റവ് എപ്പോഴും മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. സിമ്മിലിട്ട് വെക്കരുത്. സിമ്മിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണ കുടിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞും പോകും. നമ്മളൊക്കെ ഈ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വളരെ നൈസായിട്ട് അരിഞ്ഞുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അത് ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്കത് എടുക്കാം. അടിപൊളിയല്ലേ കാണാനായിട്ട്? അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. ഇനി അടുത്തതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് 10 ബജിയാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ വളരെ ലാഭമല്ലേ? നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് നേരം കൊണ്ട് നമുക്കൊരു ഉരുളക്കിഴങ്ങും കുറച്ച് കടലപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക.
ഇതേപോലെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ നൈസായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.